ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അസോളയെ പറ്റി അറിയാം. വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് വളരുന്നതാണ് അസോള. അസോളയിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സസ്യങ്ങൾക്ക് നല്ല വളമായി ഉപയോഗിക്കാം. മീൻകുളത്തിലിട്ടാൽ അമോണിയ കുറയ്ക്കുന്നു, പ്രോട്ടീൻ അടങ്ങിയതാണ്. അതുകൊണ്ട് പശു, ആടിന് ഇവ തീറ്റയായിട്ട് കൊടുക്കാം. മത്സ്യം, കോഴികൾക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കാം. കോഴിക്ക് കൊടുത്ത കോഴിയുടെ മുട്ട നല്ല വലിപ്പം ഉണ്ടാകുന്നേ. ആ മുട്ടയുടെ ഉണ്ണിക്ക് നല്ല കളറ് വരും. അസോള പെട്ടെന്ന് വളരും. വെള്ളത്തിൽ ഇട്ട് ഒരാഴ്ച കൊണ്ട് അവിടെ എല്ലാം നിറഞ്ഞുണ്ടാവും. വെള്ളം തെളിഞ്ഞ് കിടക്കും ഈ അസോള ഇട്ടാൽ. അസോള തിങ്ങി നിറഞ്ഞ് വളരുന്നതുകൊണ്ട് കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നില്ല. അത് നിറച്ചില്ലെങ്കിൽ നമുക്ക് ഗപ്പി മീനെ അതിൻ്റെ അകത്ത് ഇടുക, അല്ലെങ്കിൽ കൊതുക് വന്ന് മുട്ടയിടും. അസോള ഇട്ട വെള്ളമില്ലേ, ചെടികൾക്ക് ഒഴിച്ചാൽ അത് നല്ല വളമാണ്. കുളം നിറഞ്ഞു കഴിയുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഇത് വാരിയിടാം. അപ്പോൾ ചെടിക്ക് നല്ലതാണ്. അപ്പോൾ പിന്നെയും പിന്നെയും പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് അസോള വളർന്ന് കുളം നിറയും. അതുകൊണ്ട് അസോള നല്ലതാണ്. തണലത്തും ഉണ്ടാവും, തണലത്തും ഇതുണ്ടാവും, വെയിലത്തും ഉണ്ടാവും. വെയിൽ ഒത്തിരി കൂടിയ ഇച്ചിരി ബ്രൗൺ കളറ് നിറം വരും. പിന്നെ ഇങ്ങനെ കുളം നിറഞ്ഞു വരുമ്പോൾ വെച്ച് വാരിക്കളയാം. ചെടിയുടെ ചുവട്ടിൽ ഇട്ടാൽ മതി, ചെടിക്ക് നല്ല വളമാണ്. കണ്ടോ, കിണർ നിറഞ്ഞ് കിടക്കുന്ന പോണ്ട് നിറഞ്ഞ് കിടക്കും. ഇങ്ങനെ വാരി ചെടിയുടെ ചുവട്ടിൽ ഇടാം. കോഴികൾക്ക് പശുക്കൾക്ക് എല്ലാം തീറ്റ കൊടുക്കുക. എല്ലാം പ്രോട്ടീനും നൈട്രജനൊക്കെ നിറഞ്ഞാണിത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അസോള പെട്ടെന്ന് വളർന്നു വരും. കുറച്ചിട്ട് ഞങ്ങളിത് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പം കുളം നിറച്ചായി. നല്ല വളമാണത്. നൈട്രജനും പ്രോട്ടീനൊക്കെ അടങ്ങിയ നല്ല വളമായി ഉപയോഗിക്കാം. മീൻകുളത്തിൽ ഇട്ടെങ്കിൽ അത് വെള്ളം തെളിഞ്ഞ് കിടക്കും. അമോണിയൊക്കെ കുറയുന്നു. കണ്ടോ?
നല്ല രസമല്ലേ കാണാൻ? പെട്ടെന്ന് പെട്ടെന്ന് നിറഞ്ഞ് വരും. എന്താ ധൈര്യം നോക്കി. ഈ വെള്ളമെല്ലാം ചെടികൾക്ക് ഒഴിച്ചാൽ നല്ലപോലെ ചെടിക്ക് നല്ല വളമാണ്. വളർത്താൻ നല്ല എളുപ്പമാണ്. വെള്ളത്തിലോട്ടിട്ടാൽ മതി. ചാണകവെള്ളമൊക്കെ ഒഴിച്ചെങ്കിൽ പെട്ടെന്ന് വളരും. പശു ആടുമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ വളർത്തി തീറ്റയായിട്ട് കൊടുക്കാം. നല്ലപോലെ പ്രോട്ടീൻ നിറഞ്ഞതുകൊണ്ട് നല്ല. അടുത്ത വീട്ടിൽ നിന്ന് ആഫ്രിക്കൻ പായൽ തന്നപ്പോൾ ആ കൂടെ രണ്ടു മൂന്നെണ്ണം ഇരുന്നതാണ്. അപ്പോൾ അത് കൊണ്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇട്ടപ്പോൾ നിറയെ ആയി, കുളം നിറയെ. Thank.